ഏ ഏ ഇജ്ജെന്തിനാ കരയണേ? അൽഹംദുലില്ലാഹ്, അങ്ങനെ നമ്മൾ എവിടെ എത്തി ഗായ്സ്? നമ്മുടെ പുത്തനത്താണി ഹലാമാളിലെത്തി. ഫോണൊക്കെ അടച്ചോളി. ഹലാമാളിലെത്തി. ഏ അന്റെ ഫോൺ ഹലാമാളിലെത്തി ഗായ്സ്. ഓക്കെ.
നമ്മൾ ഉദ്ഘാടനം ചെയ്യാം. ആൾക്കാർ വേർത്തിക്കണേ. വ്യക്തിയുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടിൽ നിന്ന് വന്ന് ആദ്യമായിട്ട് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങിയാണ്. അതിന്റെ കൂടെ പാർട്ണർ ആവാൻ എനിക്കും എന്റെ പാർട്ണർ ജംഷീദിനും സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആ ഈ മഹനീയ നിമിഷത്തിൽ ഇത്രയും ഏറ്റവും അനുഗ്രഹ അനുഗ്രഹീതമായിട്ടുള്ള സമയത്ത് ഞങ്ങളെ ഉമ്മമാരെ കൊണ്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ പൊളിക്കൂലേ? ആ പൊളിക്കൂലേ? പൊളിക്കൂലേ? അപ്പൊ നമുക്ക് എല്ലാവരുടെയും സമ്മതത്തോടു കൂടെ നമുക്കിത് ഉദ്ഘാടനം ചെയ്യണേ. കുടിച്ചോളൂ. നോക്കലെ മുറിക്കല്ലേ? ജംഷിയെ? ആ മുറിച്ചോളൂ, മുറിച്ചോളൂ.
ഒരാൾ അങ്ങോട്ട് ഒരാൾ ഇങ്ങോട്ട് തിരിക്കുന്നുണ്ട്.
നല്ല കൈ വെച്ചാലേ തങ്ങളെ ആരിതങ്ങളെ എങ്ങനെയുണ്ട്?
الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب الناس الذي يوسوس في صدور الناس.
الحمد لله، الحمد نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة على من مشارق الأرض إلى مغاربها، صغيرا وكبيرا، ذكرا وأنثى، كلهم أجمعين. أمننا هذا يا رب العالمين. اللهم بارك لنا في كل أمورنا، خصوصا في أمننا هذا يا رب العالمين.
ഈ ടൈമിൽ ഇരുപത് ദിവസം പേരക്കുട്ടിയുടെ ഒരു സ്ഥാപനം.
ഏ ഏ നല്ല ഇജ്ജെന്തിനാ കരയണേ?
സന്തോഷം കൊണ്ട് കരയാണ് നമ്മള്, അല്ലേ?
സന്തോഷം കൊണ്ട് കരയും. ഓരോരുത്തർ കരച്ചിലും പിഴിച്ചിലൊക്കെ.
സന്തോഷം കൊണ്ടല്ലേ? ഒരു ബിസിനസ് ഓണ്ടർപ്രണർ ആയി മാപ്പിള, ആ ഒരു സന്തോഷം അല്ലേ?
ഓള് കരയണാവോ?
സന്തോഷ കണ്ണീര് നമ്മളെ ഇതിന് വിടല്ലേ.
ആൾക്കാരൊക്കെ പാടെ കണ്ടിട്ടേ എന്താ?
ഉറക്കത്തിൽ നീച്ചിട്ടുള്ളൂ. ഉറക്കത്തിൽ നീച്ചിട്ട്.
തമ്പനയിലായി. നൗഫലിന്റെ പെണ്ണുങ്ങൾ എന്തിനു കരഞ്ഞു? പെണ്ണുങ്ങളാക്കാത്തിന് മുന്നേ നിർത്തായിട്ട് എന്നുള്ള തമ്പനയിൽ നൗഫലെ തമ്പനയിലായി. ആ, ആ.
അല്ല, പെടുന്നോട്ടെ അവനെ. അങ്ങനെ അൽഹംദുലില്ലാ ഷോപ്പിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞു. എത്ര ആളുണ്ടായിരുന്നു മാ? ഇത്ര ആൾക്കാർ നമ്മളെ കാണാൻ വന്നു.
അതിന് ഞാനും വിചാരിച്ചു, ഞാൻ ആകെ
എന്റെ മക്കളെ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഭയങ്കര സസ്പെൻസ് ആയി പോയി. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇത്ര ആളുകൾ വെറും വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒന്നും കൂടി ലുക്കിൽ വന്നിനി.
പുതിയ കിട്ടതയച്ചിട്ടിട്ടാ വന്നിക്കണ്, ഇപ്പൊ എടുത്തതയച്ചിട്ടിട്ടാ വന്നിക്കണ്.
അങ്ങനെയല്ല, എത്ര ഒരാളാ ഞാൻ വിചാരിച്ചു മാ ഇവരൊക്കെ ഇന്നെ കാണാൻ വന്നതാണോ. അപ്പൊ ഈ മക്കളെ ഇന്നെ കാണാൻ വന്നല്ലോ, ഒക്കെ അതാ ഇവരെ രണ്ടാളെയും കാണാൻ വന്ന, ഇന്നെയൊന്നും ആർക്കും വേണ്ട.
ഇനി ആർക്കും വേണ്ട, എന്നെ വേണ്ട.
ഓക്കെ, എന്താണ് എന്താണ് ഷോപ്പ് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം?
അൽഹംദുലില്ലാ,
ഏ നിങ്ങൾ ഇങ്ങനെ ഒരു ഷോപ്പാകും വിചാരിച്ചോ? അതെന്തേ?
എത്ര ആളുണ്ടെന്ന് വിചാരിച്ചില്ല.
ആളല്ല, ഷോപ്പ് കണ്ടിട്ട് അടിപൊളിയല്ലേ?
ഷോപ്പ് അടിപൊളിയാണ്, നല്ല ഡ്രസ്സുകളുണ്ട്, അടിപൊളി.
എന്താണ് ഷോപ്പിന്റെ അവസ്ഥ ഗൈസ്? അപ്പോൾ ഞാനിനി ഇവിടുത്തെ ഫുൾ കളക്ഷൻസ് നമ്മൾ സിനുവിൻ്റെ ചാനലിൽ ഇട്ടുതരാം. കാരണം എൻ്റെ ഫോൺ ഇപ്പോൾ ഓഫാവും. അപ്പോൾ എന്തായാലും അതിലാണ് നെക്സ്റ്റ് ഇവിടുത്തെ കളക്ഷൻസും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ അതിൽ ഇട്ടുതരാം. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ ഒരു സന്തോഷ പ്രകടനമാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫുൾ കരച്ചിൽ. എന്തിനാ എന്തിനാ കരഞ്ഞ്?
ഏ ഓഫാക്കിട്ട് പറഞ്ഞു.
ഓഫാക്കിട്ട് പറഞ്ഞു.
നിങ്ങൾ നിങ്ങൾ കരഞ്ഞില്ലല്ലോ, അതെന്താ?
എനിക്ക് വല്ല കണ്ടപ്പോ സന്തോഷം. ഞാൻ എന്തിനാ കരയണ്? എനിക്ക് സന്തോഷം കൊണ്ട് ഞാൻ കരയില്ല, സങ്കടം വന്നാലേ കരയുള്ളൂ.
സന്തോഷം വന്നാ കരയില്ല. അപ്പൊ അനക്ക് സങ്കടം വന്ന് സന്തോഷ കണ്ണീര്. ഓക്കെ, ആനന്ദ കണ്ണീരാണ്. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
നമ്മള് കണ്ണീര് വെച്ചിട്ട് കാര്യമില്ല, നമ്മള് സന്തോഷിക്കണം.
ഓക്കെ, പുസ്തകം വരി അതിന് പരിപാടി നമ്മൾ പറയണം. അപ്പൊ എന്തായാലും എന്ത് എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
ഭയങ്കര രസമായിരുന്നു.
പക്ഷെ
ഒരുപാട് ആളുകൾ നൗഫലിനെയും ഉമ്മാനെയും കാണാൻ വേണ്ടി വന്നായിരുന്നു. ഞാൻ കരുതിയ ആൾക്കാരൊക്കെ പാടെ
ഞങ്ങൾ സത്യം പറഞ്ഞ ഇത്ര
വീരാനവരിയപ്പാടെ പിന്നാലെ അത്ര കുട്ടി- ആൾക്കാരുണ്ടായില്ല.
ആൾക്കാരില്ല
നമ്മൾ ഇത്ര ആൾക്കാർ ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ.
പ്രതീക്ഷ.
പക്ഷെ എന്തായാലും ഉം
നോമ്പാണ്. പിന്നെ പത്ത് മണി എന്ന് പറഞ്ഞാൽ എല്ലാവരും അത്താഴം കഴിഞ്ഞ് പരി- പരിപാടി കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന സമയമാണ്.
കുട്ടികളൊക്കെ സ്കൂൾക്കാക്കി. ആ അല്ല
എല്ലാവരും എത്തിയിട്ടുണ്ട്. അത് നിങ്ങളെ മാത്രം കാണാനാട്ടാ, നിങ്ങളെ ഫാമിലി ആണ്. നൗഫലിനെ പലയിടത്തും കാണലുണ്ടാവും.
ആ
ഉമ്മാനെയും വൈഫിനെയും ഒരുമിച്ച് കാണുന്ന ഒരു പക്ഷെ അധികം ഉണ്ടായിട്ടുണ്ടാവും.
അല്ല, വന്നവരൊക്കെ നല്ല അഭിപ്രായം.
ഹാപ്പിയാണ് അല്ലേ?
എന്തായാലും ഡ്രസ്സിനെ കുറിച്ച് നല്ല അഭിപ്രായം.
ഒക്കെ അതെങ്ങനെയാലും പറയാം, കാരണം ഇമ്പോർട്ടൻ്റ്. ഇതിന് തൊട്ട് നോക്കിയാൽ കണ്ട ജീൻസാണ്, തൊട്ട് നോക്കി കഴിഞ്ഞാൽ വളരെ സ്മൂത്ത് ആണ്, ഇടാൻ പറ്റുന്ന സാധനങ്ങൾ.
ആ സ്മൂത്താണ്.
അതാണ് ഇതിന്റെ പ്രത്യേകത. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ആ, ഇതൊക്കെ കട്ടിയൊന്നുമില്ല.
ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്.
കണ്ടു കഴിഞ്ഞാൽ ജീൻസ് കണ്ട വളരെ രസകരമായിട്ടുള്ള സാധനങ്ങൾ. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ നൗഫൽ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ആളുകൾക്കൊരു ഉപകാരമാണല്ലോ.
അതെ.
വളരെ സ്മൂത്ത് ആയിട്ടുള്ള സാധനങ്ങളാണ്.
ഉപകാരം മാത്രമല്ല, അവർക്ക് ഒ- പത്ത് ദിവസം ഇടണല്ല, നമുക്ക് ഒരു കൊല്ലം ഇടുന്നത് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം യൂസ് ചെയ്യണം.
യെസ്, ആ ഒരു ക്വാളിറ്റി ജീൻസാന്ന് പറഞ്ഞാൽ ഒരു കട്ടിയില്ല, കുട്ടികൾക്ക് ഇടാൻ നല്ല സുഖമായിരിക്കും. അതിന്റെ പ്രത്യേകത. മാത്രമല്ല ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ഈ ചൂട് സമയത്ത് നമ്മൾ ടൂറൊക്കെ പോകണം. അപ്പൊ അധികം ആൾക്കാർ ടൂർ പോകണല്ലോ. ചൂട് സമയത്ത് ഇടാൻ പറ്റുന്ന നല്ല രസം അല്ലെ, തണുപ്പൊക്കെ വേണ്ടിയിട്ടാ.
അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ ക്ലോത്ത്, അതായത് ഉള്ളിൽ ഉള്ളു പിടിച്ചു
ആ ആ ഉ- അതെ, നമുക്ക് തണുപ്പ് തണുപ്പുള്ളിലേക്ക് കയറൂല.
ആ,
കണ്ടോ
തണുപ്പ് സമയത്ത് മൂന്നാർക്കൊക്കെ പോകുമ്പോഴേ ഈ സാധനം നല്ല രസമുള്ള സിബാണ്.
അതെ.
കണ്ടു കഴിഞ്ഞാൽ ഷർട്ട് പോലെ ഉണ്ടാവുള്ളൂ.
സ്വെറ്ററിന്റെ മാതിരി.
ഷർട്ട് ഉണ്ട്, ഷർട്ട് ആ
ഷർട്ട്.
സ്വെറ്റർ.
അതേപോലെ അല്ല.
എന്തായാലും നോമ്പ് ആവാണ്ട് നമുക്ക് മധുര പലഹാരം ഒന്നും കൊടുക്കാൻ പറ്റിയിരുന്നില്ല. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അല്ലേ?
നോ നോമ്പ് പറഞ്ഞിട്ട് മധുരപലഹാരം തിന്നതിന് വീടിട്ട് കൊടുത്താൽ മതി, സെറ്റാക്കല്ല.
Okay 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 okay. Guys, ഇത് മൊത്തം ആൾക്കാരായിരുന്നു, ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ആൾക്കാരായിരുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മളൊരു പരിപാടി തുടങ്ങിയപ്പോൾ ഇത്രയും ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ എന്തായാലും കിഡോപ്പി കലാമാളിൽ വരുമ്പോൾ കിഡോപ്പി വിസിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എന്തായാലും വന്നിട്ട് തുണി നോക്കിയിട്ട് തുണിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളും അതിൻ്റെ ഉള്ളും കാര്യങ്ങളും അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും അതിൻ്റെ എല്ലാ മോഡൽസും ഇവിടെ നോക്കണം. കാരണം എല്ലാ കളേഴ്സിലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഹാപ്പി അല്ലേ? അങ്ങനെ നമ്മുടെ ഇനാഗ്രേഷൻ കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു. എൻ്റെ കുട്ടി എവിടെ? ആ, കുട്ടീനെ കൈ കുട്ടീനെ എടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ആ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇതാണ്. അപ്പൊ ഇവിടെ എത്ര വയസ്സ് മുതലാണെന്നറിയോ?
ഇതൊക്കെ കുട്ടിക്ക് നല്ല പാടാല്ലേ?
ഇവിടെ ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് നമ്മുടെ ഡ്രസ്സ് വരുന്നത്. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ എന്താണ് സിനുവിന്റെ ചാനലിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതിപ്പോ എന്തായാലും ഞാൻ ഇവിടെ വെച്ച്
പിന്നെ നിങ്ങൾ പത്ത് കുട്ടികൾക്ക്
ആ ഗിഫ്റ്റ് കൊടുക്കണം, അതൊന്ന് കൊടുക്കും.
അതെങ്ങനെ?
അത് ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഇട്ടിരുന്നല്ലോ, ഗിവ് അവേ ഗിവ് അവേ.
അന്ന് എടുക്കണ്ടായി.
വൈകുന്നേരത്തെ എടുക്കണം, ഈവനിങ്ങിൽ പത്ത് കുട്ടികളെ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്തിട്ട്.
അത് എന്നോട് ചോദിച്ചു ഒരാൾ വന്നിട്ടേ, എപ്പോഴാ നിങ്ങൾ നറുക്കെടുക്കണ ചോദിച്ചേ.
ആ പത്ത് കുട്ടികൾ വൈകുന്നേരത്ത് ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഉം, ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ മസ്റ്റായിട്ട് പുത്തനത്താണി സെക്കൻഡ് ഫ്ലോറിലാണ് കിഡോപ്പി വരുന്നത്. ഏഹ് ഇവിടെ വന്നിട്ട് എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സുകൾ, അതായത് ഇപ്പോഴത്തെ ട്രെൻഡി ഡ്രസ്സുകൾ, വേറെ ഏത് ഷോപ്പിലും കിട്ടാത്ത സാധനങ്ങൾ ഇവിടെ കിട്ടും എന്നുള്ളതാണ്. കാരണം എന്താണെന്നറിയോ, ഇവിടേക്ക് ഇറങ്ങണത് എവിടുന്നാണെന്നറിയോ? തായ്ലാൻഡ്, അവിടുന്ന് അങ്ങനെ ദൂരത്തു നിന്നുള്ള സ്ഥലത്തു നിന്നൊക്കെയാണ് ഇവിടെ നിന്ന് ഇറങ്ങണത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നമുക്ക് നല്ല ഒരു വീഡിയോ ആയിട്ട് കാണാം. സപ്പോർട്ട് ചെയ്തവർക്കും കൂടെ നിന്നവർക്കൊക്കെ ഒരുപാട് നന്ദി, സന്തോഷം നമ്മളോട് അറിയിക്കുകയാണ്. ഓക്കെ.